ഗുരുവായൂർ സൂപ്പർ ലീഗിന് ആവേശോജ്വലമായ തുടക്കം. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ പത്ത് ഫുട്ബോൾ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ സ്കൂൾ ഗ്രൗണ്ടിൽ ടൂർണമെന്റ് തുടങ്ങിയത്. A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. G S L chairman G K Prakash അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭാ chairman M Krishnadas, Guruvayur Devaswom chairman doctor V K Vijayan, നഗരസഭാ കൗൺസിലർ കെ പി ഉദയൻ, മുൻ M L A P T Kunjumuhammad, ചലച്ചിത്ര ഗാനരചയിതാവ് B K Harinarayanan, Sai Sanjeevani trust chairman doctor Harinarayanan, പൊതുപ്രവർത്തകൻ K R Sooraj, Thrissur sports academy president K R Sambasivan, cinema സംവിധായകൻ വിജീഷ് മണി, ജില്ലാ football association president C Sumesh, G S L convener Baburaj, treasurer V K Domini തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലത്തിലെ രണ്ട് മുനിസിപ്പാലിറ്റികളിൽ നിന്നും ആറു പഞ്ചായത്ത് പ്രദേശങ്ങളിൽ നിന്നുമായി പത്ത് പ്രമുഖ ഫുട്ബോൾ ടീമുകളും നൂറ്റി അറുപതിലധികം ഫുട്ബോൾ പ്രതിഭകളും ഫുട്ബോൾ പ്രേമികളും പങ്കാളികളാകും. ഏപ്രിൽ ഇരുപത്തിയേഴ് വരെ എല്ലാ ദിവസവും മൂന്ന് മത്സരങ്ങളാണ് നടക്കുക. ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് സെമി ഫൈനൽ മത്സരങ്ങൾ. മെയ് ഒന്നിന് ലൂസേഴ്സ് ഫൈനലും ഫൈനലും നടക്കും. ഒന്നാം സ്ഥാനക്കാർക്ക് ഒരു ലക്ഷം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് അൻപതിനായിരം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് മുപ്പതിനായിരം രൂപയും നാലാം സ്ഥാനക്കാർക്ക് ഇരുപതിനായിരം രൂപയും സമ്മാനമായി നൽകും. മെയ് ഒന്നിന് ഫൈനൽ മത്സരത്തിന്റെ സമാപന സമ്മേളനം കേരള പ്രവാസി ക്ഷേമ board chairman K V Abdul Khader ഉദ്ഘാടനം ചെയ്യും. N K Akbar M L A, Kerala sports council president U Sharaf Ali, Chavakkad നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്യും.